സ്റ്റിൽ കണ്ടസ്റ്റൻസ് റോക്കിക്ക് ഭയങ്കര സപ്പോർട്ട് കൊടുക്കുന്നു. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ തവണ ലാലേട്ടൻ വന്നപ്പോൾ റോക്കിയെ സംസാരിച്ച പല കാര്യങ്ങൾക്കും പുറത്ത് പ്രേക്ഷകരുടെ കയ്യടി കണ്ടിട്ട് ഇവർ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവും റോക്കിക്ക് കൊടുക്കാത്ത ഫാൻ സപ്പോർട്ടാണെന്നുള്ളത്. യാ, റോക്കിക്ക് ഫാൻ സപ്പോർട്ട് ഉണ്ടാവുമായിരിക്കാം. ഞാനും റോക്കിയുടെ കുറച്ച് പ്ലസ് പോയിന്റ്സും മൈനസ് പോയിന്റ്സും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ ആരും കാണിക്കാത്തൊരു സംഭവം റോക്കി കാണിച്ചു. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ജബ്രിയെ കുത്താൻ നോക്കി. ജബ്രിയുടെ ആ സ്പേസിലോട്ട് കയറാനായിട്ട് ഇവരവിടെ കുണുകുണാന്ന് പറയുന്നുണ്ടെങ്കിലും in front of all voice raise ചെയ്ത് സംസാരിച്ച റോക്കിയാണ്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്തു. അതേപോലെ ബ്രേക്ക് റൂൾ ചെയ്തിട്ട് സിജോനെ പിടിച്ചിടിച്ചു. കഴിഞ്ഞ ദിവസം ജിൻഡോ പറയണ്ടായിരുന്നു അവൻ കയറി ഇടി വാങ്ങിച്ചതാണ്, കയറി കൊടുത്താണ് ഇടി വാങ്ങിച്ചതെന്നൊക്കെ. ഇത് പ്രൊവോക്കിംഗ് ഗെയിമാണ്, അത്തള പിത്തള കളിക്കാനല്ല നമ്മുടെ ബിഗ് ബോസിനുള്ളിലോട്ട് പോകുന്നത്. ശ്രീരേഖ അപ്സരയൊക്കെ പറയുന്നുണ്ടായിരുന്നു എന്തിനാ തൊടാൻ പോയത്, തൊട്ടോണ്ടല്ലേ ഇടിച്ചതെന്ന്. തൊട്ടാ ഇടിക്കുമോ? അത് നല്ല പരിപാടിയാണല്ലോ അത്. അത് മോശമായ രീതിയിലൊന്നും തല്ല് ഉന്തേ ഒന്നുമല്ല ചെയ്തത്, ജസ്റ്റ് ഷോൾഡറിൽ ഇങ്ങനെ കൈവയ്ക്കുകയാണ് ചെയ്തത്. അപ്പോൾ അത് ഇത് പ്രൊവോക്കിംഗ് ഗെയിമാണ്. പ്രൊവോക്ക് ചെയ്ത് പ്രൊവോക്ക് ചെയ്ത് മെന്റലി തളർത്തി മുന്നോട്ട് പോകാന്നുള്ളതാണ് ഈ ഗെയിമിന്റെ മെയിൻ സ്ട്രാറ്റജി തന്നെ. അപ്പോൾ ഇവരെ അടുക്കളയിലമ്മ പോട്ടെ. അപ്പോൾ ഇവരെന്തർത്ഥത്തിലാണ് റോക്കിയെ സപ്പോർട്ട് ചെയ്യുന്നത്? എനിക്ക് തോന്നിയത് റോക്കിക്ക് പുറത്ത് നല്ല ഫാൻസ് ഉണ്ട്, അപ്പോൾ അവനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചാൽ എനിക്ക് നിലനിൽക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും അപ്സരയും ജിൻഡോയും ലൈക്ക് നമ്മുടെ ശ്രീരേഖയൊക്കെ സംസാരിക്കുന്നത്. എൻ്റെ പേഴ്സണൽ റിക്വസ്റ്റ് വന്നിട്ട് ലാലേട്ടൻ വന്നിട്ട് ഇത് ചോദിക്കണം, ഇവരെന്ത് ബേസിലാണ് ഈ സംസാരിക്കുന്നത് എന്നുള്ളത്. ഒരാളെ പിടിച്ചിടിച്ച ആളുടെ ഫ്യൂച്ചറും ലൈഫും വരെ പോകേണ്ട രീതിയിലാക്കിയ ആൾക്ക് ഇത്രയും സപ്പോർട്ട് കൊടുക്കുമ്പോൾ കണ്ടസ്റ്റൻസിലുള്ള അതിൻ്റെ ഉള്ളിലെ ആൾക്കാരുടെ തലയിൽ എന്താ കളിമണ്ണാണോ? അതും ശ്രീരേഖയുടെ ഭാഗത്ത് നിന്ന് I never expect this. എന്തിനാ തൊട്ടെ തൊട്ടോണ്ട് ഇടിച്ചെന്ന്? അവനെ തൊട്ട എന്ത് ചെയ്യും? ഇടിക്കുമോ? ഇടിച്ചിട്ട് ഇപ്പം എന്തായി? പുറത്തായില്ലേ? ആറ് മാസം ആറ് കൊല്ലത്തോളം വെയിറ്റ് ചെയ്ത് വന്നിട്ട് ഇപ്പൊ തൊട്ടു എന്നുള്ള ബേസിൽ എടുത്ത് ചാടി ഓരോന്ന് ചെയ്തിട്ട് ആര് പുറത്തായി? റോക്കി പുറത്തായി. ആര് സ്റ്റിൽ അവിടെ ഉണ്ട്? സിജോ അവിടെ ഉണ്ട്. അപ്പൊ ആരുടെ ഭാഗത്താ ശരി എന്നുള്ളത് മനസ്സിലാക്കാനുള്ള ബോധം ആർക്കില്ലേ? ലാലേട്ടൻ വന്നിട്ട് പേഴ്സണലി നിർത്തി ചോദിക്കണം ഇവരോടൊക്കെ, ഇവരെന്ത് കോപ്പറാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കണേന്ന്.